You can do anything you want.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ പരീക്ഷയില്ലാതെ നേടാവുന്ന ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. വേക്കൻസിയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ദിവസവും മുടങ്ങാതെ വേക്കൻസി ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി ഒഴിവ് ഏതാണെന്നുള്ളത് കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിച്ചാൽ അത്തരത്തിലുള്ള വേക്കൻസികൾ നിങ്ങളിലേക്ക് മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വേക്കൻസികൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ വേക്കൻസി പുല്ലുവിള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ, ആംബുലൻസ് ഡ്രൈവർ തസ്തികകളിലേക്കുള്ള താൽക്കാലിക നിയമനത്തിന് അഭിമുഖം നടത്തുന്നുണ്ട്. ആദ്യത്തെ വേക്കൻസി ഡോക്ടറുടെയാണ്. ഈ നിയമനത്തിന് എം ബി ബി എസ് യോഗ്യതയും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ആദ്യത്തെ വേക്കൻസി ആംബുലൻസ് ഡ്രൈവറുടെയാണ്. ഈ തസ്തികയിലേക്ക് പത്താം ക്ലാസ് യോഗ്യതയും കൂടെ ഹെവി ഡ്യൂട്ടി ലൈസൻസ്, പ്രവൃത്തി പരിചയം എന്നിവ ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ആംബുലൻസ് ഡ്രൈവറുടെ പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെ ആയിരിക്കണം. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും ഓരോ ഒഴിവ് വീതമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്ക് പുല്ലുവിള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് അറിയിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവരും തന്നെ പങ്കെടുക്കുക. അടുത്ത വേക്കൻസി ചടയമംഗലം ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ വെറ്ററിനറി യൂണിറ്റിലേക്ക് വെറ്റിനറി സർജനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. യോഗ്യത B V S C and H S veterinary council രജിസ്ട്രേഷനാണ്. യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സഹിതം ജനുവരി എട്ടിന് രാവിലെ പത്ത് മണിക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി നേടാവുന്നതാണ്. കൂടുതൽ വിശദവിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് ഒൻപത് മൂന്ന് നാല് ആറ് നാല്. ഈ നമ്പറിലേക്ക് വിളിച്ച് വിശദവിവരങ്ങൾ അന്വേഷിക്കുക. അടുത്ത വേക്കൻസി പുല്ലേപ്പടിയിലുള്ള സർക്കാർ ജില്ലാ ഹോമിയോ ആശുപത്രിയിലേക്ക് ഫാർമസിസ്റ്റിനെ ആശുപത്രി മാനേജ്മെൻറ്റ് കമ്മിറ്റി മുഖേന ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നു. C C P N C P course കഴിഞ്ഞവർക്കും homeopathy വകുപ്പിൽ നിന്നും വിരമിച്ച ഫാർമസിസ്റ്റുമാർക്കും വാക്കിൻ ഇൻ്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ബയോഡാറ്റയും സഹിതം ജനുവരി പതിനാറിന് രാവിലെ പത്ത് മുപ്പതിന് പുല്ലേപ്പടിയിലുള്ള ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. കൂടുതൽ വിശദവിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് ആറ്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ വിശദവിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലെയും ഏറ്റവും പുതിയ വേക്കൻസികൾ തികച്ചും സൗജന്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലോ ടെലഗ്രാമിലോ ഒക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള ഏജൻസിയുടെ പോസ്റ്റൊന്നും ഷെയർ ചെയ്യില്ല. ജെന്യൂനായിട്ടുള്ള നേരിട്ട് ലഭിക്കുന്ന വേക്കൻസികൾ ഓരോ മണിക്കൂറിലും നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നമുക്ക് ഓരോ മണിക്കൂറിലൊന്നും ഇടാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി നമ്മൾ തുടങ്ങിയത്. താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ അതിൽ നിന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏറ്റവും പുതിയ വേക്കൻസിയുമായി മറ്റൊരു വീഡിയോയിൽ നാളെ കാണാം. അതുവരേക്കും വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.